നമസ്കാരം, ഞാൻ Deepthi. On Me food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
പുസ്തകമില്ലാതെ പുതിയ പാഠം. അച്ചടിയില്ല, ചോദിക്കാൻ ആളുമില്ല. അടുത്ത അധ്യയന വർഷവും പാഠപുസ്തകമെത്താൻ ഓണക്കാലം കഴിയുമെന്ന് Kaumudy റിപ്പോർട്ട്. മാറുന്ന ടെക്സ്റ്റ് ബുക്കുകളുടെ പ്രിന്റിംഗ് ആരംഭിക്കുക പോലും ചെയ്യാതെ കെ ബി പി എസിന്റെ ഒളിച്ചുകളി. ആകെ വേണ്ടുന്ന രണ്ടര കോടി പുസ്തകങ്ങളുടെ സ്ഥാനത്ത് അച്ചടി പൂർത്തിയായത് എൺപത്തിയഞ്ച് ലക്ഷം മാത്രം. ഒൻപത് പത്ത് ക്ലാസുകളിലെ ടെക്സ്റ്റ് ബുക്കുകൾ വിതരണം ചെയ്യേണ്ടത് ഏപ്രിൽ മുപ്പതിന്. പാഠപുസ്തകങ്ങളുടെ അച്ചടി ചുമതലയുള്ള കേരള ബുക്സ് ആൻഡ് പബ്ലിക്കേഷൻ സൊസൈറ്റിക്ക് നാഥനില്ലാതെയായിട്ട് ഒന്നര വർഷം. എം ഡിക്ക് പുറമെ അഡ്മിനിസ്ട്രേറ്റീവ് മാനേജർ, ഫിനാൻഷ്യൽ കൺട്രോളർ തസ്തികകളും അനാഥം. ടെക്സ്റ്റ് ബുക്കുകളുടെ പ്രിന്റ് ഓർഡറും പർച്ചേസ് ഓർഡറും കൃത്യസമയത്ത് നൽകാതെ വിദ്യാഭ്യാസ ധനകാര്യ വകുപ്പുകളുടെ ക്രൂരവിനോദം കുട്ടികൾക്കു നേരെ. ഇനി പുസ്തകമില്ലാ വിദ്യയുടെ പുതിയ പാഠം. നിർത്താത്ത കഥയിൽ നിഗ്രഹം തന്നെ. പി സി ജോർജിനെതിരെ തുടർ നടപടികളുമായി കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി യോഗം ഇന്ന്. വൈസ് ചെയർമാൻ സ്ഥാനത്തു നിന്നും ജോർജ് പുറത്താകും. യോഗത്തിന് ജോർജില്ല. ജോർജിനെ പുറത്താക്കുന്ന ഒഴിവിൽ ഏക വൈസ് ചെയർമാനായി ഫ്രാൻസിസ് ജോർജിനെ പരിഗണിക്കണമെന്ന അവകാശവാദവുമായി ജോസഫ് വിഭാഗം. പി സി തോമസിന്റെ ഐക്യനീക്കവും ചർച്ചയ്ക്ക്. തോമസിനെ അനുകൂലിക്കുന്ന മാണിയുടെ നിലപാടിൽ വിയോജിപ്പുമായി പി ജെ ജോസഫ്. തനിക്കും മാണിക്കുമെതിരെ നേരത്തെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള പി സി തോമസ് അവസരവാദിയെന്നും ജോസഫ്. വനവാസം കഴിഞ്ഞു, കഥാശേഷം കാത്ത് കോൺഗ്രസ്. നായകൻ വന്നു, മറുപടികൾക്ക് കാത്ത് രാഷ്ട്രീയ ലോകം. അൻപത്തിയാറ് ദിവസത്തെ അജ്ഞാതവാസം വെടിഞ്ഞ് മടങ്ങിയെത്തിയ രാഹുൽ ഗാന്ധി ഇന്ന് മുതിർന്ന നേതാക്കളെ കാണും. ഡൽഹിയിലെ കോൺഗ്രസ് കർഷക റാലി നാളെ. ദുരൂഹതകൾ ബാക്കിയാക്കി രണ്ടു മാസത്തോളം നീണ്ട രാഷ്ട്രീയ വനവാസം കഴിഞ്ഞ് കോൺഗ്രസ് ഉപാധ്യക്ഷൻ തിരികെയെത്തിയത് ഇന്നലെ രാവിലെ. തായ്ലാന്റിനു പുറമെ ബർമ്മയും വിയറ്റ്നാമും സന്ദർശിച്ചെന്ന് വിവരം. രാഹുലിന്റെ ദുരൂഹ വിദേശ സന്ദർശനം സംബന്ധിച്ച് പാർട്ടിക്കുള്ളിലും മുറുമുറുപ്പ്. ഉടൻ അധ്യക്ഷ പദവി നൽകരുതെന്ന വാദവുമായി മുതിർന്ന നേതാക്കളായ ഷീലാ ദീക്ഷിത്തും മണിശങ്കർ അയ്യരും അമരീന്ദർ സിംഗും. വിഘടനത്തിന് കൈവിലങ്ങ്. കശ്മീർ വിഘടനവാദി നേതാവ് മസ്രത്ത് ആലം ശ്രീനഗറിൽ അറസ്റ്റിൽ. കേന്ദ്ര നിർദ്ദേശമനുസരിച്ചുള്ള നടപടി ത്രാൽ മേഖലയിൽ ഇന്ന് നടത്താനിരുന്ന റാലിക്ക് അനുമതി നിഷേധിച്ചതിന് തൊട്ടുപിന്നാലെ. അറസ്റ്റ് ശ്രീനഗറിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ഇന്ത്യ വിരുദ്ധ റാലിയുടെ പേരിൽ. റാലിയിൽ മസ്രത്ത് ആലം ഇന്ത്യൻ വിരോധം പ്രകടിപ്പിച്ചത് പാക് പതാക പാറിച്ചും പാക് അനുകൂല മുദ്രാവാക്യം മുഴക്കിയും. ശ്രീനഗറിൽ റാലി സംഘടിപ്പിച്ചത് പാക് ജയിലിൽ നിന്ന് മോചിതനായ ഹൂറിയത് കോൺഫറൻസ് നേതാവ് സയ്യിദ് അലി ഷാ ഗീലാനിയെ സ്വീകരിക്കാൻ. ഗീലാനിക്കെതിരെയും കടുത്ത നടപടി വേണമെന്ന് കേന്ദ്രം. ഇന്നലെ മുതൽ ഗീലാനി വീട്ടുതടങ്കലിൽ. ഹൈദർപോറയിലെ വീടിന് മുന്നിൽ വൻ പോലീസ് സന്നാഹം. ആലത്തിന് പിന്നാലെ ഗീലാനിയും അറസ്റ്റിലാകുമെന്ന് അഭ്യൂഹം. കശ്മീർ വീണ്ടും കലാപങ്ങളിലേക്ക്.
Onmi food waste disposer Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.